ഇന്ന് ഞാൻ പഠിക്കാൻ യൂസ് ചെയ്യുന്ന എന്റെ സ്റ്റഡി മെറ്റീരിയൽസിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോ. കുറച്ച് പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതൊക്കെ ബുക്കാണ് യൂസ് ചെയ്യുന്നത്, എവിടെ നിന്നാണിത് വാങ്ങിയിട്ടുള്ളതെന്നൊക്കെ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഉപയോഗിച്ചിട്ടുള്ള ബുക്കായിരുന്നു എ പി ടിയുടെ ബുക്ക്. അതായത് നമുക്ക് ബേസ് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ബുക്കാണ് എ പി ടിയുടെ ബുക്ക്. ഏകദേശം നാനൂറ് അഞ്ഞൂറ് രൂപയുടെ അടുത്താന്ന് തോന്നുന്നു ഇതിന്റെ വില ഉണ്ടായിട്ടുള്ളത്. ഞാൻ ആദ്യം ഒരു ഓഫ്ലൈൻ ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ അവിടെ നിന്ന് കിട്ടുന്ന നോട്ട്സിന്റെ കൂടെ എനിക്ക് ബേസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ബുക്ക് യൂസായിട്ടുണ്ട്, ഇതായിട്ടുണ്ട്, ഹെൽപ്പായിട്ടുണ്ട്. തുടക്കക്കാർക്ക് എന്തായാലും ഈ ഒരു ബുക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കെന്തായാലും ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നീട് ഞാൻ ഇത് വെച്ചിട്ടാണ് പിന്നെ ഓരോ ഓരോരോ കാര്യങ്ങൾ കൂടുതലായിട്ട് എക്സ്ട്രാ പഠിച്ച് പോകുന്നത്. പിന്നെ എനിക്ക് ഈ ഒരു ബുക്കിന്റെ പോരായ്മ എന്ന് തോന്നിയിട്ടുള്ളത് വെച്ചാൽ, നമ്മൾ ഓരോ കാര്യങ്ങളും പോയിൻ്റ് ബേസ് പഠിക്കുമ്പോഴായിരിക്കും കൂടുതൽ നമുക്ക് മൈൻഡിൽ നിൽക്കുക, അല്ലെങ്കിൽ ഓർത്തെടുക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ടാവുക. കോമ്പറ്റേറ്റീവ് എക്സാമിന് കൂടുതൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലതുണ്ടാവൽ. പക്ഷേ ഈ ഒരു ബുക്കിനെ സംബന്ധിച്ച് കുറച്ച് ഭാഗം മാത്രമേ പോയിൻ്റ് ബേസിലുള്ള കാര്യങ്ങളുള്ളൂ. ചില സബ്ജക്റ്റുകളാണെങ്കിൽ പാരാഗ്രാഫായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ അത് കാണുന്ന ടൈമിൽ നമുക്ക് പഠിക്കാനുള്ള ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ പോവും. പക്ഷേ എന്നാലും നമുക്ക് ബേസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ബുക്ക് തന്നെയാണ് ഇത്. പിന്നീട് ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ബുക്കാണ് സഹകാരിയുടെ കേരള ബാങ്കിന്റെ ഗൈഡ്. സഹകാരിയിൽ ഞാനിപ്പോൾ ഓൺലൈനായിട്ട് ക്ലാസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് മുന്നേ, ഞാൻ പഠിക്കുന്നതിന് മുന്നെയാണ് കേരള ബാങ്കിന്റെ ഈ ഒരു ഗൈഡ് ഞാൻ വാങ്ങിയിട്ടുണ്ടായത്. നല്ല രീതിയിൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ബുക്ക് തന്നെയാണ്. നമുക്ക് കൂടുതലായിട്ട് എക്സ്ട്രാ പോയിൻറ്റ്സും കാര്യങ്ങളും എല്ലാം തന്നെ ബേസ് സെറ്റ് ചെയ്ത ഒരാൾക്ക് പഠിക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ നമുക്ക് ഈ ഒരു ബുക്കിലൂടെ സാധിക്കും. ഇതിൽ സബ്ജക്റ്റുകളും അതുപോലെ തന്നെ ലോയുടെ പാർട്ടിൽ കേരള ബാങ്കിന്റെ സിലബസ് വെച്ചിട്ട് ആയതുകൊണ്ട് തന്നെ ഫുള്ളായിട്ടില്ല, കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ കൂടാതെ ഐ ടിയുടെ ഭാഗങ്ങളും ഇതിൽ ഇൻക്ലൂഡാണ്. അപ്പോൾ നമുക്കിനി വരുന്ന പി എസ് സി, ഇതുമായി റിലേറ്റഡ് വന്ന പി എസ് സി എക്സാമിനും ഇത് യൂസ്ഫുൾ ആയിരിക്കും. ഇതിപ്പം നിലവിലിപ്പം ഇല്ലെന്നാണ് തോന്നുന്നത്. ഞാൻ ആ കേരള ബാങ്കിന്റെ എക്സാമിന്റെ ടൈമിലായിരുന്നു ഈ ഒരു ബുക്ക് വാങ്ങിയിട്ടുണ്ടായത്. കൂടുതൽ ഒരുപാട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഇതിലൂടെ സാധിക്കുന്നുണ്ട്. ഓരോ സബ്ജക്റ്റിന്റെയും ഓരോ സബ്ജക്റ്റിനെ കുറിച്ച് പഠിച്ചതിന് ശേഷം അതിന്റെ അവസാനം ക്വസ്റ്റ്യൻസ്, ഒരുപാട് ക്വസ്റ്റ്യൻസ് ഡിസ് നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതുമായി പെട്ട ആ ഒരു പഠിച്ച ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് അതിൽ ഉണ്ട്. അപ്പം നമുക്കത് ഒന്നുകൂടി ആ പോയിൻറ്റ്സൊക്കെ ഒന്ന് ഓർത്തെടുക്കാനും അതുപോലെ ഒന്ന് റിവൈസ് ചെയ്യാനും ഈ ഒരു ക്വസ്റ്റ്യൻസും കൊണ്ട് നമുക്ക് പറ്റുന്നുണ്ട്.
കോപ്പറേഷൻ അതുപോലെ തന്നെ ബാങ്കിങ്, ഇത്തരത്തിലുള്ള സബ്ജക്റ്റുകൾ കൂടുതലായിട്ട് നല്ല രീതിയിൽ ഹെൽപ്ഫുള്ളായിട്ടുണ്ട്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കേരള ബാങ്കിൻ്റെ ഗൈഡായതുകൊണ്ട് തന്നെ ഇതിൽ അക്കൗണ്ടിങ് സബ്ജക്റ്റ് ഇല്ല. അപ്പോൾ അത് നമ്മൾ പുറമേ നോക്കണം. ഞാനത് എ പി ടിയും പിന്നെ സഹകാരിയുടെ ക്ലാസ്സിൽ നിന്നുമാണ് അത് എടുക്കാറ്. ഞാൻ സഹകാരിയുടെ ഓൺലൈൻ ക്ലാസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ ബുക്ക് എനിക്ക് നല്ല രീതിയിൽ യൂസ്ഫുള്ളാണ്. ഇനി ഞാൻ ഉപയോഗിക്കുന്ന പി വൈ ക്യു മുപ്പത് സെറ്റുള്ള പി വൈ ക്യു ഒരു ബുക്കാണ്. അതായത് വീറ്റോടെ ആണ് ഈ ബുക്ക്. ഇത് ഞാൻ ആദ്യം യൂസ് ചെയ്തിട്ടുണ്ടായതാണ്. നമ്മുടെ പി വൈ ക്യു ക്വസ്റ്റ്യൻസ്, അതായത് അസിസ്റ്റൻറ്റ് സെക്രട്ടറി ആവട്ടെ, സെക്രട്ടറി ആവട്ടെ, അതുപോലെ തന്നെ ജൂനിയർ ക്ലർക്ക് തുടങ്ങിയ കാറ്റഗറിയിൽ നടന്നിട്ടുണ്ടായ എക്സാമുകളുടെ പി വൈ ക്യു സെറ്റ് ബുക്കാണ്. ഇതെനിക്ക് നല്ല രീതിയിൽ യൂസ്ഫുൾ ആയിട്ടുണ്ടായി. ഞാൻ ആദ്യമൊക്കെ ഇത് ചെയ്യ ചെയ്യാറുണ്ടായിരുന്നു. നൂറ്റി അറുപത് ക്വസ്റ്റ്യൻസുള്ള ടൈമിൽ നമുക്കൊരു ഒ എം ആർ ഷീറ്റ് എടുത്ത് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രയോജനപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇംഗ്ലീഷ് അതുപോലെ തന്നെ റീസണിങ്, ഇപ്പം ആ ആ ഒരു സബ്ജക്റ്റുകളിൽ ബാക്ക്വേർഡായിട്ടുള്ള ആൾക്കാർക്ക് പിന്നെ അവർക്ക് യൂസ്ഫുള്ളാകും. അതായത് ഇതിൽ എക്സ്പ്ലനേഷൻ ഉണ്ട്. ഓരോ ഇംഗ്ലീഷിൻ്റെ ഓരോ ഇപ്പോൾ ടെൻസ് എങ്ങനെ വന്നതിന് അതിൻ്റെ എക്സ്പ്ലനേഷൻ ചെയ്തിട്ടുണ്ട് അത്. അതുപോലെ തന്നെ മാത്സ് ക്വസ്റ്റ്യൻസ്, ഇതൊക്കെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ പി വൈ ക്യു നമ്മൾ പഠിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റായിട്ട് വരുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും എക്സാമിന്. എന്നെ സംബന്ധിച്ച് ഈ ഒരു ബുക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഇംഗ്ലീഷും റീസണിങ്ങും നല്ല രീതിയിൽ ഹെൽപ്പായിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഞാൻ യൂസ് ചെയ്യുന്ന പി വൈ ക്യു ബുക്ക് എന്ന് പറയുന്നത് സഹകാരിയുടെ ബുക്കാണ്. എഴുപത്തഞ്ച് സെറ്റ് ക്വസ്റ്റ്യൻസാണ് ഇതിലുള്ളത്. പ്രൊമോഷൻ ടെസ്റ്റ് അതുപോലെ എല്ലാ ഇതും, അതായത് junior clerk, secretary, assistant secretary തുടങ്ങിയ ഓരോന്നിൻ്റെയും പി വൈ ക്യൂസ് ഇതിലുണ്ട്. ഓരോ വർഷത്തിൻ്റെയും ഉണ്ട്. കുറച്ച് ആൾക്കാർ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ബുക്കിനെ കുറിച്ച്. ഇത് സഹകാരിയുടെ യൂട്യൂബ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം എങ്ങനെ പർച്ചേസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ. ഞാൻ അതുപോലെ പർച്ചേസ് ചെയ്തതാണിത്. നല്ല നല്ല രീതിയിൽ ഇത് യൂസ്ഫുൾ ആവുന്നുണ്ട്. കാരണം ഇപ്പോൾ നടന്ന എക്സാമിൻ്റെ ഇതടക്കം ഇതിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഫസ്റ്റ് നടന്ന എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് അടക്കം ഇതിലുണ്ടായതുകൊണ്ട് തന്നെ നമ്മൾക്കിപ്പം പി വൈ ക്യു ചെയ്യുന്ന ടൈമിൽ, നമ്മളിപ്പം അടുത്ത എക്സാമിന് പോകുന്ന ടൈമിൽ അതിന് മുന്നത്തെ എക്സാമിൽ നടന്ന ക്വസ്റ്റ്യൻസും റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പോൾ നടന്ന ഈ ഒരു എക്സാമിനടക്കം അങ്ങനത്തെ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കത് നോക്കുന്നതോട് നല്ല രീതിയിലത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. പിന്നെ ഇതിൻ്റെ ആൻസർ ക്വസ്റ്റ്യനെല്ലാം കഴിഞ്ഞ് ബാക്കിൽ നമ്മുടെ സാധാരണ ലിസ്റ്റ് ഇടുമ്പം ആൻസർ കീ ഇടുമ്പം ഉണ്ടാവുന്നതില്ലേ, അതുപോലെ തന്നെ അത് ഇട്ടിട്ടുണ്ടാവും. അങ്ങനെയാണ് ഈ ഒരു ബുക്കിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നീട് ഞാൻ ലോര പഠി ലോ പഠിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ പഴയ നോട്ടും അതുപോലെ തന്നെ സഹകാരിയിലെ പുതിയ അമെൻഡ്മെൻറ്റിൻ്റെ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിൻ്റ് എടുത്തിട്ടാണ് അത് പഠിക്കുന്നത്. അതിൽ അമെൻഡ്മെൻറ്റ് കാര്യങ്ങൾ നമ്മൾ അണ്ടർലൈൻ ചെയ്ത് പോയിട്ട് ആ ഒരു കീ വേർഡ്സ് അല്ലെങ്കിൽ ആ കീ പോയിൻറ്റ്സ് മാത്രം പഠിച്ചിട്ട് സെറ്റാക്കിയിട്ട് പോകാനാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ. മുന്നേ ചോദിച്ചിട്ടുള്ള ടൈപ്പ് പോലെയാണ് ഇപ്പോൾ ലോ ചോദിക്കുന്നത്. അതായത് ഹെഡിങ്ങും കാര്യങ്ങളും ഒക്കെയാണ് ഇപ്പം ചോദിക്കുന്നത്. അധികം ആഴത്തിലേക്ക് ഇറങ്ങാതെയാണ് ഇപ്പം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ വന്നിട്ടുള്ള എല്ലാ അമെൻഡ്മെൻറ്റും അതുപോലെ എല്ലാവരും നോക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ ഇംഗ്ലീഷും അതുപോലെ തന്നെ റീസണിങ്ങും ഇപ്പോൾ നിലവിൽ സഹകാരിയുടേതാണ് ഫോളോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ജി കെയുടെ പാർട്ട് ഞാൻ സഹകാരിയുടേത് പ്രിൻ്റ് എടുത്തിട്ട് അങ്ങനെയാണ് കുറച്ച് നോക്കുന്നത്. കുറച്ച് എൽ ഡി എൽ ഡിയുടെ ബുക്കുണ്ട്, ആ ബുക്ക് വെച്ചിട്ട് അങ്ങനെയും പിന്നെ തൊഴിൽ വാർത്തയും അതുപോലെ തന്നെ ബാക്കിയുള്ള യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ഓരോ കറണ്ട് അഫയേഴ്സൊക്കെ ഒരുപാട് ചാനൽസ് ഇടുന്നതാണ്. അപ്പോൾ അതൊക്കെ നോക്കിക്കൊണ്ടിരുന്നാൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ നിന്ന് കിട്ടും. അങ്ങനെയാണ് ഞാൻ നോക്കാറ്. ഇപ്പോൾ ഇതിൽ തിരുവിതാംകൂർ, യു എൻ ഒ, അതുപോലെ തന്നെ പഞ്ചവത്സര പദ്ധതികൾ, ഇതൊക്കെ ഈ പ്രിൻറ്റിൽ പ്രിൻ്റ് എടുത്തിട്ടാണ് ഞാൻ പഠിച്ചിട്ടുണ്ടായത്. അത് റിവൈസ് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഒരു ഒരു തവണ നോക്കിയാലൊന്നും ജി കെ നമ്മൾക്ക് സെറ്റാവണമെന്നില്ല, പലതവണ നോക്കിക്കൊണ്ടിരിക്കുക. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. പിന്നീട് ഞാൻ ഇതിനിടയ്ക്ക് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ തൊഴിൽ വാർത്ത പർച്ചേസ് ചെയ്തിട്ട് അങ്ങനെ നോക്കുന്നുണ്ട്. തൊഴിൽ വാർത്ത ഞാൻ പർച്ചേസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ പേപ്പർ ന്യൂസ് പേപ്പർ ഇടുന്ന ഏജൻറ്റുമാരുണ്ടാവില്ലേ, അവരോട് പറഞ്ഞാൽ അവർ തിങ്കളാഴ്ച ദിവസം, എനിക്ക് തിങ്കളാഴ്ച ദിവസമാണ് ഇവിടെ വരാറ്. അപ്പോൾ തിങ്കളാഴ്ച ദിവസം ഓരോ തൊഴിൽ വാർത്ത എത്തിക്കും. അതിലൂടെ ഹരിശ്രീയൊക്കെ ഉണ്ടാവും. അതിൽ കറണ്ട് അഫയേഴ്സ് ഉണ്ടാവും ആദ്യത്തെ പാർട്ട്. പിന്നെ ഈ തൊഴിൽ വാർത്ത കാണുമ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ മടി ഉള്ളവരാണെങ്കിൽ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിൽ അതിൻ്റെ ഉള്ളിലുണ്ടാവുന്ന അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളുണ്ടാകുന്ന കുറച്ച് ഇതുണ്ടാവില്ലേ, അതൊക്കെ ആ പേപ്പറൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വേണ്ട ഭാഗം മാത്രം പ്രിൻ്റ് ചെയ്ത് വെക്കും. അപ്പോൾ കാണുമ്പോൾ നമുക്കൊരു ക്വാണ്ടിറ്റിയും കുറവായി തോന്നും. ഓരോ ഇതിലും നടന്ന ഓരോ എക്സാമിൻ്റെയും ക്വസ്റ്റ്യൻസ് ഇതിലുണ്ടാവും. ഒ എം ആർ ഷീറ്റടക്കം ഇതിലുണ്ടാവാറുണ്ട്. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് എല്ലാം ആൻസർ നോക്കിയിട്ട് ടിക്കിട്ട് പോകും. അങ്ങനെയാണ് ഞാൻ നോക്കിയിട്ട് പോവാറ്. പിന്നീട് അടുത്ത പ്രാവശ്യം വാങ്ങുമ്പം അത് തന്നെ സെയിം തന്നെ അതിൽ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മളത് ഓട്ടോമാറ്റിക് പഠിക്കും. നമ്മളതിനായിട്ട് ഇങ്ങനെ പഠിച്ചിതാക്കണമെന്നില്ല. പിന്നെ ഓരോ വീഡിയോസ് കാണുമ്പം ഈ സംഭവം തന്നെ അവിടെ റിപ്പീറ്റ് ചെയ്തിട്ട് കാണും. അങ്ങനെ നമ്മൾ കുറച്ച് തവണ ഓരോന്ന് ഓരോ പോയിൻ്റൊക്കെ റിപ്പീറ്റ് ചെയ്ത് ചെയ്യുമ്പോഴായിരിക്കും ആ പോയിൻറ്റ്സും കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ടാവൽ. പിന്നെ മെയിനായിട്ട് ഞാൻ അണ്ടർലൈൻ ചെയ്തിട്ട് ഇത് ഭരണഘടനാ നിർമ്മാണ സഭ ഇതിലുണ്ടായിരുന്നു, നമ്മുടെ സിലബസിലുള്ള കാര്യങ്ങളാണ് അത്, തൊഴിൽ വാർത്തയിലുണ്ട്. അപ്പോൾ അതങ്ങനെ പഠിക്കുന്ന ടൈമിൽ നമ്മളത് പഠിച്ചങ്ങ് പോകും. പിന്നീട് ഇതൊന്നും കൂടാതെ തന്നെ നമ്മുടെ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിൻ്റെ ജെ സിയുടെ ഒക്കെ ക്വസ്റ്റ്യൻസ് ഇതിൻ്റെ ഈ തൊഴിൽ വാർത്തയിൽ ബാക്ക് വശത്ത് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഒരു നൂറിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് അതിലുണ്ടാകാറുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ സബ്ജക്റ്റും ഇതിലൂടെ നോക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഞാൻ ആദ്യമൊക്കെ അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു ഒരുപാട്. അങ്ങനെ തൊഴിൽ വാർത്ത അതിന് യൂസ്ഫുള്ളാണ്. ആകെ പതിനഞ്ച് രൂപയായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. Okay, thank you.